Suraj, Suraj, please. That is a number 2 in this over. Suraj, please. Trying for another one, but not get the right connection. Just a single inside edge. Oh, that is a good shot by Sandeep Kottayam. Sandeep 77, the player.
രണ്ട് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ
പയ്യെ പയ്യെ പയ്യെ. കുഴപ്പമില്ല, നല്ല ബോൾ. ഇത്ര ഇങ്ങ് വരണ്ടാ. പയ്യെ പയ്യെ. ബോൾ ബോൾ. ഓട്ടാക്കല്ലേ. ബോൾഡാ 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 ബോൾ ബോൾ. ബോൾഡാ.
Hello.
It's another beautiful shot, misfielding. ഒരു ബൗണ്ടറി കൂടി സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്ത് 56 എന്ന ഒരു മികച്ച Yes, അടിച്ച താരത്തെ പുറത്താക്കുന്നു വിവേക്. ശ്രീ ജനാർദ്ദനയുടെ ഐക്കൺ താരത്തെ പുറത്താക്കി. Yes, another beautiful cutting delivery and a beautiful over. മികച്ച രീതിയിൽ രണ്ട് വിക്കറ്റുകൾ കരസ്ഥമാക്കി രണ്ട് ഓവറുകൾ എറിഞ്ഞു മാറുമ്പോൾ വിട്ടുവഴങ്ങിയത് ആദ്യ ബോളൊരു മികച്ച രീതിയിലാവുമ്പോൾ ഡോട്ട് ബോളിലൂടെ. Another beautiful delivery. അതിന് മികച്ച രീതിയിൽ ആ ബോളിനെ സ്റ്റോപ്പ് ചെയ്ത് റൺ ഔട്ടിനുള്ള അവസരം നേടിയെടുക്കാൻ ശ്രമിക്കവേ. അവസാനത്തെ സ്പീഡ് ഡെലിവറി. മികച്ച രീതിയിൽ ബാറ്ററിനെതിരെ വെടിയുണ്ട കുതിർക്കുന്ന വേഗതയിൽ ബോളുകൾ എറിഞ്ഞു മാറുന്ന വിഷ്ണു കളിക്കളം. Another black hole delivery. കഴിഞ്ഞ നാല് ഓവറുകളിൽ മികച്ച രീതിയിൽ ബൗളേഴ്സിനെ എല്ലാം ബാറ്റ്. Another speedy delivery. കൊല്ലത്ത് നിന്നൊരു തീതുപ്പുന്ന Another speedy delivery. ആറ് ബോളുകൾ മികച്ച രീതിയിൽ ആറൊന്നും നൽകാതെ എറിഞ്ഞു പിടിക്കുന്നു വിഷ്ണു. കുത്തി തിരിഞ്ഞ ബോളിനെ ബൗണ്ടറിക്ക് പുറത്തേക്ക് കടത്തി 6 റൺസ് കൂടി സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്യുന്നു അരവിന്ദ്. ഉപയോഗിച്ച് സ്കോറിംഗിന്റെ വേഗത കൂട്ടാൻ അരവിന്ദ്. It's another extra conceded. ഒരു ബോളിൽ 8 run. It's another beautiful delivery, field underneath it. Miss it. That a beautiful running between the wickets. It's another extra conceded and plus by one. It's another big one. ഈ സായാഹ്ന വേളകളിൽ ബാറ്റ് കൊണ്ട്. It's another big one at right field underneath it. 6 runs. ആദ്യ innings. It's another big one a try. 6 runs. Miss ഫീൽഡിലൂടെയും അക്കുവിനെ പരീക്ഷിക്കുന്നു ഫീൽഡേഴ്സ്.
Yes, another big one. നാല് സിക്സറുകൾ അടിച്ചുകൂട്ടി മികച്ചൊരു സ്കോറിലേക്ക് എത്തുമ്പോൾ, ആദ്യ ഇന്നിംഗ്സിന് വിരാമം കുറിക്കുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ 100. വിജയ ലക്ഷ്യം 36-ൽ 101. ആദ്യ ബോളിൽ ഒരു പടുകൂറ്റൻ സിക്സറോടുകൂടി 101 എന്ന ടാർഗറ്റിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്
ബോൾ ബോൾ പിടിക്കാം, ബോൾ.
Another big one try. മികച്ച രീതിയിൽ അതിനെ സ്റ്റോപ്പ് ചെയ്തോ. മികച്ച രീതിയിൽ ഒരു
Catch, catch.
Another beautiful speedy delivery. ഒരു ലോ ഫുൾ ടോസിലൂടെ ഒരു സിംഗിൾ റൺസ് മാത്രം ഓടി നേടിയെടുക്കും.
Catch.
Yes, another slower delivery. ഒരു സിക്സ് റൺസ് കൂടെ.
Ball, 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 ball.
It's another no ball. It's another dot ball. മികച്ച രീതി
Catch, catch, catch.
Yes, മികച്ച രീതിയിൽ തന്നെ സ്റ്റോപ്പ് ചെയ്യുന്നു റൺ. ഒരു ക്യാച്ചിനുള്ളൊരു Another single conceded.
Catch. Ball, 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 ball.
Over ത്രോയിലൂടെ ഒരു റൺസ് കൂടി സ്കോർ കാർഡിലേക്ക്.
Catch, catch, catch.
ഒരു ലോ ഫുൾ ടോസിനെ ബാറ്റ് കൊണ്ട് പ്രഹരിച്ച് ഒരു സിക്സർ കൂടി സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്ത് 28 എന്ന നിലയിലേക്ക്. Yes, another big one. ആദ്യ നാല് ബോളുകൾ മികച്ച രീതിയിൽ ലെങ്തും ലൈനും കണ്ടുപിടിച്ചടിച്ച് എറിഞ്ഞു മാറിയ താരം സന്ദീപിന്.
ബോൾഡാ.
Yes, ആദ്യ ബോൾ മികച്ച രീതിയിൽ ഡോട്ട് ബോളിലൂടെ തുടക്കം കുറിക്കുന്ന ശിവപ്രസാദ്. Yes, another big one try. ഒരു വടുകൂട്ടൻ സിക്സർ കൂടി കാണികൾക്കിടയിലേക്ക് നേടിയെടുക്കുന്നു സൂര്യ.
കൊള്ളാം, കൊള്ളാം, നല്ല ബോൾ, നല്ല ബോൾ.
Up in the air. Miss ഫീൽഡിലൂടെ ആ വിക്കറ്റ് കരസ്ഥമാക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തുന്നു ഫീൽഡേഴ്സ്. നഷ്ടപ്പെടുത്തിയത് Is another beautiful dot ball. Is another beautiful cutting delivery. Is after the completion of third over, score 43. Is a ക്രാക്കിനെ ഒരു സിക്സറോട് കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് സച്ചുവിന്റെ കൂട്ടാളിയായി വന്ന താരം. Is another big one. വേഗതകൾ കൊണ്ട് ബാറ്റേഴ്സിനെ വലച്ച താരത്തിന് ഇക്കുറി ഒരു തിരിച്ചടിയായി സൂര്യദത്തന്റെ ബാറ്റ്.
ഇല്ല.
Is another straight drive. വേഗത കൊണ്ട് ബാറ്ററിനെ വലയ്ക്കാൻ കഴിയില്ല എന്ന ആദ്യത്തെ മൂന്ന് ബോളുകൾ മനസ്സിലാക്കി.
പിടിക്കാ ക്രാക്ക. ബോൾഡാ.
Straight mark bowling. മികച്ച രീതിയിൽ ഒരു സ്ലോവർ കൂടി. Beautiful speedy delivery. Block ഹോളിലേക്ക് മികച്ചൊരു ബോൾ എറിഞ്ഞു മാറുമ്പോൾ സൂര്യദത്ത്. Cutting delivery. ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടുവഴങ്ങി മികച്ചൊരു ഓവറായി മാറുമ്പോൾ. Is another beautiful chip delivery. ഒരു സിംഗിൾ റൺസ് മാത്രം വിട്ടുവഴങ്ങുമ്പോൾ കുത്തി തിരിഞ്ഞ പന്തിനെ മികച്ച രീതിയിലൊന്ന് സ്റ്റോപ്പ് ചെയ്യുന്നു സന്ദീപ്. സിക്സർ എന്ന് വിലയിരുത്തിയ ബോളിനെ. Yes, another big one. Quota number 1. സച്ചുവിന്റെ ബാറ്റിൽ നിന്നും ഒരു സിക്സർ കൂടി. Is another big one, a try up in the field under needed. It's a collected well. Sachu എന്ന താരത്തെ പുറത്താക്കി മത്സരം തിരിച്ചുപിടിക്കുന്നു ശ്രീ ജനാർദ്ദന. അപകടകാരിയായ സച്ചുവിനെയും മടക്കി.
വാടാ boy, great വാടാ.
It's another beauty cutting delivery.
Yes! കോബി എന്ന താരത്തിന്റെ ബാറ്റിൽ നിന്നും ഒരു പട്ടുകൂറ്റൻ സിക്സർ കൂടി സ്കോർ കാർഡിലേക്ക് ആഡ് ചെയ്യുമ്പോൾ 5 ഓവറുകൾ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 80 റൺസ് എന്ന നിലയിലേക്ക്. അലി, അലി ടു സൂര്യ. ആദ്യ ബോളിൽ ഒരു പടുകൂറ്റൻ സിക്സർ. മത്സരം Another beautiful boundary. പല മൈതാനങ്ങളിലും മികച്ച പ്രകടനം കാഴ്ച
5+1 അല്ലേ?
Another big one a try. Another beautiful catch. അടിച്ച താരത്തെ മികച്ച രീതിയിൽ ഒരു ക്യാച്ചിലൂടെ പുറത്താക്കി മത്സരം do or ഡൈയിലേക്ക് എത്തിക്കുന്നു. Yes, another big one. ഒരു സിക്സറോട് കൂടി മത്സരത്തിന്റെ വിജയം 2 ബോളിൽ 3 റൺസാക്കി മാറ്റുന്നു ശരത്. Yes, another dot ball. മത്സരം അതിന്റെ ആവേശത്തിലെത്തുമ്പോൾ ഒരു ബോളിൽ 3. Yes! ഒരു സിക്സറോട് കൂടി MSD എന്ന താരത്തിനായി ഒരു സിക്സറോട് കൂടി ശരത് കർമ്മ ഈ മത്സരം അവസാനിപ്പിക്കുമ്പോൾ കോവി ആറ്റിങ്ങൽ എന്ന താരം അഞ്ചാമത്തെ ഓവറിലെ അവസാന ബോളിൽ അടിച്ചുകൂട്ടിയ ഒരു സിക്സറിന്റെ ആ ഒരു വില കൂടി സ്പോർട്സ് സിറ്റി എന്ന ടീം മറക്കരുത്.